നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പല രീതിയിലുള്ള നികുതികൾ കൊടുക്കാറുണ്ട്. സേവന നികുതി, വരുമാന നികുതി, സാധന നികുതി, ഭൂനികുതി, വീട്ടുനികുതി എന്നിങ്ങനെ പല വിധത്തിലുള്ള നികുതികൾ ഇന്നുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിലെ ജനലുകളുടെ എണ്ണം നോക്കി വീടിന്റെ നികുതി കൂട്ടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങളുടെ വീടിനുള്ളിലേക്ക് വീഴുന്ന സൂര്യപ്രകാശത്തിന് വരെ നികുതി നൽകേണ്ട ഒരവസ്ഥ കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാമെങ്കിലും ബ്രിട്ടീഷ് ചരിത്രത്തിൽ 150 വർഷത്തോളം നിലനിന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇത്. വെളിച്ചത്തിനും ശുദ്ധവായുവിനും പോലും വിലയിട്ട ഒരു വിചിത്ര കാലഘട്ടം. ഒരു ജനതയുടെ ജീവിതത്തെ തന്നെ ഇരുട്ടിലേക്കും രോഗങ്ങളിലേക്കും തള്ളിവിട്ട നിയമം ബ്രിട്ടീഷ് ചരിത്രത്തിലെ തന്നെ കറുത്ത അധ്യായമാണ്. വെളിച്ചത്തെയും വായുവിനെയും ആഡംബരമായി പ്രഖ്യാപിച്ച വിൻഡോ ടാക്സിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. വർഷം 1696, വില്യം മൂന്നാമൻ രാജാവിന്റെ ഭരണകാലം. ഫ്രാൻസുമായുള്ള തുടർച്ചയായ യുദ്ധങ്ങൾ ബ്രിട്ടീഷ് ഖജനാവിനെ തളർത്തിയിരുന്നു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കാലഘട്ടം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സർക്കാർ നിർബന്ധിതരാകുന്നു. അന്ന് നിലവിലിരുന്ന ഹെർത്ത് ടാക്സ് അഥവാ അടുപ്പിന് നികുതി ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. നികുതി ഉദ്യോഗസ്ഥർ വീടിനുള്ളിൽ കയറി അടുപ്പ് പരിശോധിക്കുന്നത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായി ജനങ്ങൾ കണ്ടു. ജനങ്ങളെ പ്രകോപിപ്പിക്കാതെ എന്നാൽ സർക്കാരിന് പണം ലഭ്യമാകുന്ന ഒരു പുതിയ നികുതി സമ്പ്രദായം നടപ്പാക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തേണ്ടത് ഒരു വലിയ വെല്ലുവിളിയായി തന്നെ മാറി. ഈ സാഹചര്യത്തിലാണ് വീടിന് പുറത്തുനിന്ന് നോക്കിയാൽ എണ്ണാൻ കഴിയുന്ന ജനാലകൾക്ക് നികുതി ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആ കാലഘട്ടത്തിൽ വീടിന്റെ വലിപ്പത്തെയും ഉടമയുടെ സാമ്പത്തിക സ്ഥിതിയെയും ജനലുകളുടെ എണ്ണത്തിലൂടെ ഏകദേശം സൂചിപ്പിച്ചിരുന്നു. കൂടുതൽ ജനലുകളുള്ള വലിയ വീടുകൾ സമ്പന്നരുടേതായിരിക്കും എന്നൊരു ധാരണ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അതിനാൽ ഇത് സമ്പന്നരെ ലക്ഷ്യം വെച്ചുള്ള ഒരു ആഡംബര നികുതിയായി അവതരിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. രണ്ടാമതായി, ജനാലകൾ എണ്ണാൻ എളുപ്പമാണ്. വീടിനുള്ളിൽ കയറി പരിശോധിക്കാതെ പുറമേ നിന്ന് നോക്കിയാൽ പോലും ജനാലകൾ എണ്ണാൻ സാധിക്കും. ഇത് നികുതി പിരിവ് എളുപ്പമാക്കും എന്ന് സർക്കാർ കരുതി. ഇങ്ങനെയാണ് നികുതിയും ജനാലകളും എന്ന വിചിത്രമായ ഒരു ബന്ധം ബ്രിട്ടീഷ് നിയമപുസ്തകത്തിൽ ഇടം നേടുന്നത്. 1965-ൽ പാർലമെന്റ് ഈ നിയമം അംഗീകരിച്ചു. തുടക്കത്തിൽ ഇത് താരതമ്യേന ലളിതമായിരുന്നു. എല്ലാ വീടുകളും ഒരു നിശ്ചിത തുക, ഏകദേശം 2 ഷില്ലിംഗ് നൽകണം. എന്നാൽ 10-ലധികം ജനാലകൾ ഉണ്ടെങ്കിൽ ഓരോ അധിക ജനലിനും പ്രത്യേക നികുതിയും നൽകണം. അടച്ച ജനാലകളുടെ കഥ. സർക്കാർ സമ്പന്നരെ ലക്ഷ്യം വെച്ച് കൊണ്ടുവന്ന ഈ നിയമം സാധാരണ ജനങ്ങളെ നല്ല രീതിയിൽ ബാധിച്ചു. സമ്പന്നർക്ക് ഈ നികുതി വലിയ ഭാരമായിരുന്നില്ല. എന്നാൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരും ഇടത്തരക്കാരുമാണ് പിന്നീട് ഇതിന്റെ ഭാരം ഏറ്റെടുത്തത്. അവർക്ക് ഈ നികുതി താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായി മാറി. നികുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ബ്രിട്ടീഷ് ജനത കണ്ടെത്തിയ ഏക വഴി സ്വന്തം ജനാലകൾ അടച്ചുപൂട്ടുക എന്നതായിരുന്നു. മരം കൊണ്ടും ഇഷ്ടിക കൊണ്ടും ജനാലകൾ ശാശ്വതമായി അടയ്ക്കപ്പെട്ടു. സൂര്യപ്രകാശം കടക്കാത്ത ഇരുണ്ട മുറികളിൽ ജനങ്ങൾ തിങ്ങിപ്പാർത്തു. വായു സഞ്ചാരമില്ലാത്ത ഈ വീടുകൾ വൈകാതെ രോഗങ്ങളുടെ വിളനിലമായി മാറുകയും ചെയ്തു.
ഇന്നും ഇംഗ്ലണ്ടിലെയും സ്കോട്ട്ലൻഡിലെയും പല പഴയ കെട്ടിടങ്ങളിലും, പ്രത്യേകിച്ച് 18ഉം 19ഉം നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചവയിൽ ഇഷ്ടിക കൊണ്ട് അടച്ച നിലയിലുള്ള ജനാലകൾ കാണാൻ സാധിക്കും. ആദ്യമായി കാണുന്നവർക്ക് അതൊരു ഡിസൈനിന്റെ ഭാഗമാണെന്ന് തോന്നാം. എന്നാൽ അതൊരു നൂറ്റാണ്ട് മുമ്പ് നികുതി ലാഭിക്കാൻ വേണ്ടി പൂർവികർ സൂര്യപ്രകാശത്തെയും ശുദ്ധവായുവിനെയും ത്യജിച്ചതിന്റെ നേർക്കാഴ്ചയാണ്. ചിലർ നിലവിലുള്ള ജനാലകൾ അടച്ചു, മറ്റു ചിലർ വീട് നിർമ്മിക്കുമ്പോൾ തന്നെ ജനാലകളുടെ എണ്ണം കുറച്ചു. ചിലയിടങ്ങളിൽ ജനാലകൾ ഉണ്ടായിരുന്നിട്ടും പുറത്തുനിന്നുള്ള നികുതി പിരിവുകാരുടെ കണ്ണിൽ പെടാതിരിക്കാൻ തുണി കൊണ്ടോ തടി കൊണ്ടോ മറച്ച് ജനാലകൾ ഇല്ലാത്ത പോലെ കാണിച്ചു. വിൻഡോ ടാക്സ് എന്ന നിയമം ആ കാലത്ത് വലിയൊരു സാമൂഹിക പ്രതിഭാസമായി മാറി. ഇന്നും ലണ്ടനിലെയും എഡിൻബർഗിലെയും പല കെട്ടിടങ്ങളിലും കാണുന്ന അടച്ച ജനാലകൾ ആ കറുത്ത കാലത്തിന്റെ ബാക്കി പത്രങ്ങളാണ്. ഇരുളടഞ്ഞ ഭാവിയും രോഗാതുരമായ ജീവിതവുമാണ് ഇതുകൊണ്ട് ബാക്കിയായത്. ജനാലകൾ അടച്ചതിലൂടെ ആ ജനത നൽകേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. വെളിച്ചവും വായുസഞ്ചാരവും ഇല്ലാത്ത വീടുകൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. ശുദ്ധവായുവും സൂര്യപ്രകാശവും ഇല്ലാത്ത മുറികളിൽ വസിക്കുന്നത് പകർച്ചവ്യാധികൾ അതിവേഗം പടരാൻ കാരണമായി. അക്കാലത്ത് സാധാരണയായിരുന്ന ടൈഫസ്, കോളറ, ക്ഷയം തുടങ്ങിയ രോഗങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് വ്യാപിച്ചു. പോഷകാഹാരക്കുറവും ശുചിത്വമില്ലായ്മയും ചേർന്നപ്പോൾ രോഗങ്ങൾ ജീവൻ പൊലിഞ്ഞത് നിരവധി മനുഷ്യരിലൂടെയാണ്. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾക്കപ്പുറം മാനസികാരോഗ്യത്തെയും ഇത് സാരമായി ബാധിച്ചു. സൂര്യപ്രകാശം ലഭിക്കാത്തത് വിഷാദത്തിനും മറ്റു മാനസിക പ്രശ്നങ്ങൾക്കും വരെ കാരണമായി. കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും ആവശ്യമായ വെളിച്ചമില്ലാതായി. ചുരുക്കത്തിൽ ആരോഗ്യകരമായ ഒരു ജീവിതത്തിനുള്ള അവകാശം പോലും ഈ നിയമം ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ. ഈ ദുരവസ്ഥയെക്കുറിച്ച് അക്കാലത്തെ ഡോക്ടർമാരും സാമൂഹിക പരിഷ്കർത്താക്കളും മുന്നറിയിപ്പുകൾ നൽകി. നികുതി വരുമാനം പ്രധാനമാണ്, പക്ഷെ ജനങ്ങളുടെ ആരോഗ്യം അതിലും പ്രധാനമാണ് എന്നവർ വാദിച്ചു. ഡേലൈറ്റ് റോബറി അഥവാ പകൽക്കൊള്ള എന്ന പ്രയോഗം പോലും ഈ വിൻഡോ ടാക്സുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണെന്ന് കരുതപ്പെടുന്നു. കാരണം ജനങ്ങളിൽ നിന്ന് വെളിച്ചം കൊള്ളയടിക്കുകയായിരുന്നു ഈ നികുതി എന്നവർ വാദിച്ചു. ആരോഗ്യ വിദഗ്ധർ ഇതിനെ വായുവിനും വെളിച്ചത്തിനും എതിരെയുള്ള യുദ്ധമെന്ന് വിശേഷിപ്പിച്ചു. പ്രതിഷേധവും പിൻവലിക്കലും ഇതിന് ശേഷം നടന്നു. നൂറ്റാണ്ടിലേറെക്കാലം നിലനിന്ന ഈ നിയമത്തിനെതിരെ കാലക്രമേണ വലിയ ജനകീയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും ഈ നിയമം പിൻവലിക്കാൻ വേണ്ടി ശബ്ദമുയർത്തി. നികുതി ആരോഗ്യത്തിന് ആപത്ത് എന്ന മുദ്രാവാക്യം അക്കാലത്ത് സാധാരണമായിരുന്നു. വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം ജനങ്ങളുടെ ആരോഗ്യനിലയും ജീവിത നിലവാരവും കണക്കിലെടുത്ത് ഒടുവിൽ 1851-ൽ ബ്രിട്ടീഷ് പാർലമെന്റ് വിൻഡോ ടാക്സ് പൂർണ്ണമായും പിൻവലിച്ചു. പകരം ഹൗസ് ഡ്യൂട്ടി എന്ന മറ്റൊരു നികുതി നിലവിൽ വന്നു. ഇന്നീ കാണുന്ന അടച്ച ജനാലകൾ വെറുമൊരു നിർമ്മാണ വൈകല്യമല്ല, മറിച്ച് ഒരു ജനത അനുഭവിച്ച ശ്വാസം മുട്ടലിന്റെയും ഇരുട്ടിന്റെയും അടയാളങ്ങളാണ്. വെളിച്ചം ഒരു അവകാശമല്ല, മറിച്ച് പണമുള്ളവർക്ക് മാത്രം അനുഭവിക്കാവുന്ന ആഡംബരമാണെന്ന് ഒരു ഭരണകൂടം വിധിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സാധാരണക്കാരൻ കണ്ടെത്തിയ വഴിയായിരുന്നു ഈ ചുവരുകൾ അടയ്ക്കുന്നത്.
1851-ൽ ഈ നിയമം പിൻവലിക്കപ്പെട്ടപ്പോൾ ജനങ്ങൾ തെരുവിലിറങ്ങി ആഘോഷിച്ചത് വെറുമൊരു നികുതി ഇളവിനെയല്ല, മറിച്ച് തങ്ങളുടെ വീടുകളിലേക്ക് തിരികെ വന്ന സൂര്യപ്രകാശത്തെ കൂടിയായിരുന്നു. വായുവിനും വെളിച്ചത്തിനും വിലയിട്ട ആ കറുത്ത അധ്യായം ഭരണകൂടത്തിന്റെ പരിഷ്കാരങ്ങൾ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ അത് വലിയ സാമൂഹിക ദുരന്തങ്ങളിലേക്ക് വഴി തുറക്കുമെന്ന് തെളിയിച്ചു. നികുതി നിയമങ്ങൾ രൂപീകരിക്കുമ്പോൾ സാമൂഹികവും മാനുഷികവുമായ പ്രത്യാഘാതങ്ങൾ കൂടി പരിഗണിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ചരിത്രം ഊന്നിപ്പറയുന്നു. വെളിച്ചത്തിന് നികുതി ചുമത്തിയ ഒരു കാലം നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലും പ്രയാസമാണ്. എങ്കിലും ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തിയ ഈ വിചിത്രമായ നിയമം മനുഷ്യന്റെ പ്രതികരണശേഷിയുടെയും അതിജീവനത്തിന്റെയും കഥ കൂടിയാണ്. അന്നവർ ഇഷ്ടിക കൊണ്ട് അടച്ച ഓരോ ജനാലയും വെളിച്ചത്തിനായുള്ള അവരുടെ പോരാട്ടത്തിന്റെ പ്രതീകമായിരുന്നു. കൂടുതൽ കഥകളുമായി, ചരിത്ര സംഭവങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.